Samsung 3 സീരീസിലുള്ള മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ Greenline വീണിട്ടുണ്ടെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറി കൊടുക്കുന്നുണ്ട്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു രണ്ട് സ്റ്റെപ്പാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വാട്സാപ്പ് ഗേസ് ബോക്സ് മീഡിയ നാസിമാണ്. നിങ്ങൾ സാംസങ്ങിന്റെ മൊബൈൽ ഫോണാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രീൻ ലൈനോ അല്ലെങ്കിൽ Pink ലൈനോ വൈറ്റ് ലൈനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. സാംസങ്ങിന്റെ 3 സീരീസ് മൊബൈൽ ഫോണുകൾക്ക് 2025 സെപ്റ്റംബർ 30-ാം തീയതി വരെ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ ഒരു ഡിസ്പ്ലേ മാറ്റി കൊടുക്കുവാൻ വേണ്ടി Samsung ഒരു അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ സീരീസിനാണ് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഡിസ്പ്ലേ മാറി തരുന്നത്, ഇതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ നിബന്ധനകളാണ് Samsung വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും തരത്തിലെ ലൈൻസ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന്റെ ഭാഗമായിട്ടോ അല്ലാതെയോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ green line, pink line, white line ഇത്തരത്തിലുള്ള ലൈൻസ് വന്നിട്ടുണ്ടെങ്കിൽ Samsung നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലേബർ കോസ്റ്റ് മാത്രം നൽകിക്കൊണ്ട് ഏകദേശം നിങ്ങൾക്ക് ലേബർ കോസ്റ്റ് 561 രൂപ മുടക്കിക്കൊണ്ട് നിങ്ങളുടെ ഡിസ്പ്ലേ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊക്കെ സീരീസിനാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഓഫർ ഇപ്പോൾ Samsung എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് നോക്കാം. 3 സീരീസിനാണ് Samsung നൽകിയിരിക്കുന്നത്, ഈ ഒരു ഓഫർ നൽകിയിരിക്കുന്നത്. ആദ്യമായിട്ട് S21 സീരീസിലെ എല്ലാ മൊബൈൽ ഫോണുകൾക്കും ഇത്തരത്തിലുള്ള ഒരു ഓഫർ Samsung നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ S21ന്റെ FE series fan edition ആയിട്ടുള്ള സീരീസിനും ഈ ഒരു ഓഫർ വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് S22 ultra യൂസേഴ്സിനും ഈ ഒരു ഓഫർ Samsung എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഈ 3 സീരീസുകളിലെ ഏതെങ്കിലും ഒരു മൊബൈൽ ഫോണാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് ഞാൻ പറയാം. ഇത്തരത്തിൽ ലൈൻ വീണിരിക്കുന്ന ഈ ഒരു മൊബൈൽ ഫോണുകൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ ചില നിബന്ധനകൾ Samsung മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിബന്ധനകൾ എന്തൊക്കെയാണെന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്തിട്ട് 3 കൊല്ലത്തിൽ താഴെ ആയിരിക്കണം, മാക്സിമം 3 കൊല്ലമായിരിക്കണം, അതിന് മുകളിലേക്ക് പോകരുത്. ഔട്ട് ഓഫ് വാറണ്ടി ആണെങ്കിൽ കൂടി 3 കൊല്ലത്തിനുള്ളിൽ പർച്ചേസ് ചെയ്ത മൊബൈൽ ഫോൺ ആണെങ്കിൽ നിങ്ങൾക്ക് മാറി കിട്ടും. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡെന്റ് അല്ലെങ്കിൽ ഫിസിക്കൽ ഡാമേജ്, വാട്ടർ ഡാമേജ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാണരുത്. ഇതാണ് അടുത്ത ക്ലോസ് എന്ന് പറയുന്നത്. Then മൂന്നാമതായിട്ട് ഇവർ പറയുന്നത് ഒറിജിനൽ പർച്ചേസ് ബില്ല് നിങ്ങളുടെ കയ്യിൽ വേണം. ഒറിജിനൽ പർച്ചേസ് ബില്ല് വേണമെന്ന് കമ്പനി പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് ആയിട്ട് പല ആളുകളും മൊബൈൽ ഫോണൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറി കിട്ടത്തില്ല. അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ ഓണർ ആരാണോ അയാളുടെ കയ്യിൽ നിന്നും ആ ഒരു ബില്ല് വാങ്ങിയതിന് ശേഷം ആ ഒരു ഒറിജിനൽ ഓണറെ കൊണ്ട് നിങ്ങൾ സർവീസ് സെന്ററിൽ ഈ ഒരു മൊബൈൽ ഫോൺ കൊടുപ്പിക്കുക. അതാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്പ്ലേ ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറി കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. Then നാലാമതായിട്ട് വരുന്നത് ഇന്ത്യയിൽ നിന്നും പർച്ചേസ് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ ആയിരിക്കണം. വെളി രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന മൊബൈൽ ഫോണുകൾക്ക് ഈ ഒരു ഓഫർ ബാധകമല്ല. ഇന്ത്യയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടാൻ പോകുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഒരു സ്ക്രീൻ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറ്റുന്നുള്ള പ്രൊസീജിയർ നോക്കാം. ഇതിനുവേണ്ടി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിയറസ്റ്റ് ആയിട്ടുള്ള സാംസങ്ങിന്റെ ഒഫീഷ്യൽ സർവീസ് സെന്ററിൽ പോവുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ കാണിച്ചതിന് ശേഷം ഒരു ജോബ് ഷീറ്റ് ക്രിയേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ജോബ് ഷീറ്റിന് നിങ്ങളോട് അവർ ക്യാഷ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ട യാതൊരു തരത്തിലുള്ള ആവശ്യം വരുന്നില്ല. ജോബ് ഷീറ്റ് തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ജോബ് ഷീറ്റിന് ഒരു നമ്പർ കാണും. ഈ ഒരു നമ്പർ നമ്മൾ വാങ്ങുക, അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് നിങ്ങൾ വാങ്ങി വെക്കുക. അതിനുശേഷം അതിൽ കാണുന്ന കസ്റ്റമർ കെയർ കോൺടാക്ട് നമ്പർ ഉണ്ട്. ഈ ഒരു കസ്റ്റമർ കെയറിൽ നമ്മൾ വിളിക്കുകയും നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ജോബ് ഷീറ്റ് നമ്പരോ അല്ലെങ്കിൽ നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പരോ അവരോട് പറഞ്ഞു കൊടുക്കുക. അവരതിൻ്റെ ഡീറ്റെയിൽ നോക്കിയതിന് ശേഷം 3 ലെവലുകളിൽ നിന്നായിരിക്കും നമുക്ക് കോൾ വരുന്നത്. ആദ്യം കസ്റ്റമർ കെയർ ആയിരിക്കും, അതിനുശേഷം സൂപ്പർവൈസർ, then head office. ഇത്തരത്തിലുള്ള 3 പ്രോസസ്സ് വഴിയാണ് നമുക്ക് ഈ ഒരു സ്ക്രീൻ റീപ്ലേസ്മെന്റ് കിട്ടാൻ പോകുന്നത്. ആദ്യമൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവർ പറയും ഔട്ട് ഓഫ് വാറണ്ടിയാണ്, ഇത് മാറി തരത്തില്ല എന്ന് പറയും. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറയുക. പർച്ചേസ് ചെയ്തിട്ട് 3 കൊല്ലം ആയിട്ടില്ല, ഇതൊരു പ്രീമിയം സെഗ്മെന്റ് മൊബൈൽ ഫോണാണ്, നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർ മാറ്റി തരത്തുള്ളൂ. ആദ്യമൊക്കെ പക്കായിട്ട് അവർ പറയുന്നത് ഇത് മാറ്റിത്തരാൻ പറ്റത്തില്ല, ഔട്ട് ഓഫ് വാറണ്ടി ആയിരിക്കും എന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മുടെ വാദം നിലനിർത്തുക. അങ്ങനെ 4-5 തവണയെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ റീപ്ലേസ്മെന്റ് കിട്ടാൻ പോകുന്നത്. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഒരു വഴിയാണ്. ഇനി രണ്ടാമതായിട്ടൊരു വഴിയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ രണ്ടാമത്തെ വഴിയാണ്. കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ചെയ്യുന്നതും പെട്ടെന്ന് നമുക്ക് സാംസങ്ങിന്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു വഴിയാണ് രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള സർവീസ് സെന്ററിൽ ആദ്യം പോവുക. ജോബ് ഷീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിയേഷൻ ചെയ്യുക. സർവീസ് സെന്ററിൽ പോയി ഇത്തരത്തിലൊരു ജോബ് ഷീറ്റ് ക്രിയേഷൻ ചെയ്തതിന് ശേഷം ട്വിറ്ററിൽ എക്സ് എന്ന് പറയുന്ന അക്കൗണ്ട് ഉണ്ടല്ലോ, അതിൽ നിങ്ങളൊരു അക്കൗണ്ട് എടുക്കുക. Then നിങ്ങൾക്ക് ഒരു പോസ്റ്റ് അതിലേക്ക് ഇടേണ്ടതുണ്ട്. നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്ന് പ്രോപ്പറായിട്ട് എഴുതി ഒരു പോസ്റ്റ് റെഡിയാക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ Greenline അല്ലെങ്കിൽ Pink line, വൈറ്റ് ലൈൻ വന്നിരിക്കുന്ന ഫോട്ടോ, നിങ്ങളുടെ മൊബൈൽ ഫോണിന് ഫിസിക്കൽ ഡാമേജ് ഒന്നും ഇല്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി കോർണേഴ്സിന്റെ, മൊബൈലിന്റെ കോർണേഴ്സ്, അതേപോലെ തന്നെ back side, front side, side base, ഇത്തരത്തിലുള്ള ഒരു 4-5 ഫോട്ടോ, അതിനോടൊപ്പം തന്നെ ജോബ് ഷീറ്റ് നമ്പർ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, മെയിൽ ID, ഇത്രയും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം Samsung ഒഫീഷ്യൽ അക്കൗണ്ടും അതേപോലെ തന്നെ Samsung ഇന്ത്യ എന്നുള്ള അക്കൗണ്ടിനെ നിങ്ങൾ മെൻഷൻ ചെയ്ത് എക്സിൽ ഒരു പോസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. വിതിൻ 2 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാംസങ്ങിൽ നിന്നും മെയിൽ വരും. ആ ഒരു മെയിലിനെ ഡിപ്പെൻഡ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. ഹെഡ് ഓഫീസിൽ നിങ്ങൾക്കൊരു കോൾ വരും. ഈ കോളിൽ നിങ്ങൾ കാര്യങ്ങൾ പറയുക. 3-4 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും ഈ ഒരു എക്സ്റ്റെൻഡ് പീരീഡിലാണ് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഈ ഒരു നിബന്ധനകളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ മാറി കിട്ടുന്നതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾക്ക് Greenline ഇഷ്യൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈൻ ഇഷ്യൂസ് നിങ്ങളുടെ ഡിസ്പ്ലേയിൽ ഈ ഒരു ടൈം പീരീഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. നിങ്ങൾ ഉപയോഗിക്കുന്ന mobile phone S21 series, S21 FE, S22 Ultra ഇത്തരത്തിലുള്ള മൊബൈൽ ഫോൺ ആണെങ്കിൽ ഈ പറഞ്ഞ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സെപ്റ്റംബർ 30-ാം തീയതിക്കുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറ്റി കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലീസിലോ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു Greenline issue വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nazimi signing off. Thank you.